ഇന്ന് സെവൻത്ത് ഡേ ക്ലാസ്സാണ്. ഈ 15 ദിവസത്തെ ക്ലാസ്സിൽ നമ്മളിപ്പോൾ ആദ്യത്തെ 5 ദിവസം നമ്മൾ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കേണ്ട രീതികളൊക്കെ പഠിച്ചു. ആറാമത്തെ ക്ലാസ്സിൽ ഇതുവരെയുള്ള പഠിച്ചതെല്ലാം നമ്മളൊന്ന് റിവൈൻഡ് ചെയ്ത് എങ്ങനെയൊക്കെ സംഭാഷണങ്ങളിൽ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കി. ഇന്നത്തെ ക്ലാസ്സിൻ്റെ പ്രത്യേകത, മറ്റ് അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കാതെ തന്നെ സംഭാഷണത്തിൽ എപ്പോഴും നാം മനസ്സിലാക്കി വെക്കേണ്ടുന്ന വൊക്കാബുലറി പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. Hi friends, welcome to a new video from English with ASEE. ഇപ്പം ചില പദങ്ങളുണ്ട്, അതായത് ചില വേർഡ്സ്, അതുപോലെ ചില ഫ്രേസസ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സം, എനി പോലുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കേണ്ടത് അങ്ങനെ നാം കാണാതെ പഠിച്ച് മനസ്സിലാക്കി വെക്കേണ്ടുന്ന പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പറയുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം നന്നായിരിക്കുന്നു എന്ന് പറയാനായി വെരി വെൽ ഉപയോഗിക്കാം. Very well. ഇനി എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കാൻ പതിയെ എനിത്തിങ് എൽസ്, ഇനി എന്തെങ്കിലും കൂടുതലുണ്ടോ, മറ്റെന്തെങ്കിലും, എനിത്തിങ് എൽസ്. നിൻ്റെ ഇഷ്ടം പോലെ എന്നാണെങ്കിലോ ആസ് you like. നിൻ്റെ ഇഷ്ടം പോലെ ആസ് you like. ഒട്ടുമില്ല അല്ലെങ്കിൽ അത് ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാൻ not A bit. അപ്പോൾ നോക്കൂ, നന്നായിരിക്കുന്നു എന്ന് പറയാൻ വെരി വെൽ, മറ്റെന്തെങ്കിലും എന്ന് പറയാൻ എനിത്തിങ് എൽസ്, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ന് പറയാൻ ആസ് you like, ഒട്ടും തന്നെ ഇല്ല അല്ലെങ്കിൽ അശേഷമില്ല എന്ന് പറയാൻ not A bit. അപ്പോൾ നോക്കൂ, നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നത് ഇനി അടുത്ത, അതായത് ഇത് ഈ ക്ലാസ്സിൽ നമ്മളൊരു 5-6 രീതിയിൽ സംസാരിക്കണം. ഇതിപ്പം ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാവുന്ന വാക്കുകളാണ് പറയുന്നത്. തൊട്ടടുത്തായിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. അതുപോലെ ഏറ്റവും അവസാനം ഇതിൻ്റെ speaking practice കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കമൻറ്റുകളായി ടൈപ്പ് ചെയ്യണം. ഓക്കെ, ഇനി നോക്കൂ, തൊട്ടടുത്തായിട്ട് നമുക്ക് പറയാം നാളെ കാണാം, see you tomorrow. See you tomorrow. ഒത്തിരിയായി അല്ലെങ്കിൽ ധാരാളമായി എന്ന് പറയാൻ ടു മച്ച്. ഇല്ല, ഒരിക്കലുമില്ല, നത്തിങ് മോർ. ഞാൻ വിചാരിക്കുന്നു, I suppose. ഈ വാക്കുകൾ പഠിച്ചു വെക്കണേ. നാളെ കാണാം, സി you tomorrow. ധാരാളമായി ടു മച്ച്. ഇല്ല, ഒരിക്കലുമില്ല, not at all. അശേഷമില്ല, nothing more. ഞാൻ വിചാരിക്കുന്നു, I suppose.
ഇനി നോക്കൂ, നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ പറയാറുണ്ട് ദൈവ സാക്ഷിയായിട്ട്, ദൈവത്തിനാണില്ല എന്ന് പറയാൻ by God, by God almighty. എന്നാൽ ദൈവത്തെ ഓർത്ത് എന്ന് പറയാൻ ഫോർ ഗോഡ് സേക്ക്. ദൈവത്തെ ഓർത്ത് എന്ന് പറയാൻ ഫോർ ഗോഡ് സേക്ക്. തുറന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഓപ്പൺലി എന്നൊക്കെ പറയില്ലേ, പക്ഷേ ടു ബി ഫ്രാങ്ക്, തുറന്ന് പറയുകയാണെങ്കിൽ ടു ബി ഫ്രാങ്ക്. അതുപോലെ തന്നെ ആ അതോ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അതാ അവിടെ, ഓവർ there, over there. ഇപ്പം ദൈവം സാക്ഷിയായി ബൈ ഗോഡ്, ദൈവത്തെ ഓർത്ത് ഫോർ ഗോഡ് സേക്ക്, തുറന്നു പറയുകയാണെങ്കിൽ ടു ബി ഫ്രാങ്ക്, അതാ അവിടെ, ഓവർ there. എല്ലാം ശരിയാണ്, അങ്ങനെ ആവട്ടെ, ഓൾ റൈറ്റ്. നമ്മൾ പറയത്തില്ലേ, ആ അങ്ങനെ ആവട്ടെ, ഓൾ റൈറ്റ്. എന്തുകൊണ്ടില്ല, why not. എന്നാൽ എന്തുകൊണ്ട് എന്നാണെങ്കിൽ വൈ ആണ്. ആ ക്വസ്റ്റ്യൻ വേർഡ്സ് ഒക്കെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇനി മറ്റെന്ത് അല്ലെങ്കിൽ ഇനി എന്ത് എന്ന് പറയാൻ what else. എന്തുകൊണ്ട് ആകില്ല എന്ന് പറയാൻ why not. മറ്റെന്ത് അല്ലെങ്കിൽ ഇനി എന്ത് എന്ന് പറയാൻ what else. മറ്റെങ്ങനെ, how else. Okay, മറ്റെവിടെ, where else. മറ്റാര്, who else. അത് മനസ്സിലാക്കൂ. മറ്റെന്ത് അല്ലെങ്കിൽ ഇനിയെന്ത് എന്ന് പറയാൻ what else. മറ്റെങ്ങനെ, how else. മറ്റെവിടെ, where else. മറ്റാര്, who else. Okay, ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമുക്ക് കിട്ടാറില്ല. ഇത് നമുക്കൊന്ന് പഠിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല അല്ലേ? അപ്പോൾ ഇത് നിങ്ങളൊന്ന് എഴുതിയെടുത്തതിന് ശേഷം നിങ്ങളിത് മനസ്സിലാക്കി കാണാതെ പഠിച്ചങ്ങനെ വെച്ചാൽ നിങ്ങൾക്കിത് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ കാണാം, സി യു. പിന്നെ കാണാം, സി യു. നാളെ വരെ, ടിൽ ടുമോറോ. നാളെ വരെ, ടിൽ ടുമോറോ. സാരമില്ല, അത് പോട്ടെ, സാരമില്ല, നെവർ മൈൻഡ്. സാരമില്ല, നെവർ മൈൻഡ്. ഓ, അത് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ ഡസിൻറ്റ് മാറ്റർ. അത് ഡസിൻറ്റ് മാറ്റർ, അത് വലിയ കാര്യമില്ല എന്ന് പറയില്ലേ. ഇപ്പം സി യു, പിന്നെ കാണാം, ടിൽ ടുമോറോ, നാളെ വരെ, സാരമില്ല, നെവർ മൈൻഡ്. ഇനി നീ ഒന്ന് പെട്ടെന്ന് പോയി തയ്യാറാകുമെന്ന് പറയത്തില്ലയോ? Get ready, get ready. ഇത് പിടിക്കൂ, ഹോൾഡ് this. ഇത് പിടിക്കൂ, ഹോൾഡ് this. അപ്പോൾ മുകളിലേക്ക് പോകുന്നാണെങ്കിലോ ഗോ അപ്പ്, താഴേക്ക് പോകൂ, നേരെ പോകൂ, ഗോ എലോങ്. അപ്പോൾ നോക്കൂ, തയ്യാറാകൂ, ഗെറ്റ് റെഡി. ഇത് പിടിക്കൂ, ഹോൾഡ് this. മുകളിലേക്ക് പോകൂ, ഗോ അപ്പ്. താഴേക്ക് പോകൂ, ഗോ ഡൗൺ. നേരെ പോകൂ, ഗോ എലോങ്. ഈ ചെറിയ ചെറിയ വാക്കുകളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ പറ്റും. പക്ഷേ ഈ പഠിക്കുന്നത് മനസ്സിലാക്കി വെക്കണമെങ്കിൽ, അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണമെങ്കിൽ അത് വളരെയധികം ശ്രദ്ധ വേണം. അപ്പം ഈ ഒരു ചെറിയ ചെറിയ വേർഡ്സ്, ചെറിയ ഫ്രേസസ് ഒക്കെ ഈ ഒരു പദപ്രയോഗങ്ങളൊക്കെ നമുക്ക് എപ്പോഴും കോൺവെർസേഷനിൽ ഉപയോഗിക്കാൻ പറ്റും. ഇനി നോക്കൂ, താഴേക്ക് പോകൂ. ഇപ്പം നമ്മൾ ഗോ ഡൗൺ പറഞ്ഞ പോലെ മറ്റൊരു വാക്കാണ് ഗെറ്റ് ഡൗൺ. എന്നാൽ ഇറങ്ങിപ്പോകൂ എന്ന് പറയാൻ ഗെറ്റ് ഓഫ്. പുറത്തു പോകൂ ഗെറ്റ് ഔട്ട്. താഴേക്ക് പോകൂ ഗെറ്റ് ഡൗൺ. ഇറങ്ങിപ്പോകൂ ഗെറ്റ് ഓഫ്. പുറത്തു പോകൂ ഗെറ്റ് ഔട്ട്. എന്നാൽ പുറകോട്ട് പോകൂ എന്ന് പറയില്ലേ, അതായത് പുറകോട്ട് പിന്നോട്ട് പോകൂ എന്ന് പറയില്ലേ, ഗെറ്റ് ബാക്ക്. ഓ, അതെന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ പുറകോട്ട് പോകും, ഗെറ്റ് ബാക്ക്. എന്നാൽ എഴുന്നേൽക്കൂ, ഗെറ്റ് അപ്പ്. അപ്പോൾ ഗെറ്റ് വെച്ചിട്ട് തന്നെ ഇപ്പോൾ എത്ര എണ്ണം നമ്മൾ പഠിച്ചു? ഗെറ്റ് ഡൗൺ താഴേക്ക് പോകൂ, ഗെറ്റ് ഓഫ് ഇറങ്ങിപ്പോകൂ, പുറത്തു പോകൂ എന്ന് പറയാൻ ഗെറ്റ് ഔട്ട്, പിന്നോക്കം മാറൂ എന്ന് പറയാൻ ഗെറ്റ് ബാക്ക്, എഴുന്നേൽക്കൂ എന്ന് പറയാൻ ഗെറ്റപ്പ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വാക്കാണ് ഗെറ്റപ്പ്. അപ്പോൾ ആ ഗെറ്റപ്പിലെ ഗെറ്റ് വെച്ചിട്ട് ഏതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഇവിടെ നമുക്ക് എത്ര വാക്കുകൾ ഉണ്ടാക്കാൻ നോക്കൂ. എന്നാൽ ദൂരെ പോകൂ, ദൂരെ, ഇവിടെ അങ്ങ് നിൽക്കണ്ട, ദൂരെ പോകൂ എന്ന് പറയാൻ ഗോ എവേ. ദൂരെ പോകൂ, ഗോ എവേ. മുന്നോട്ട് പോകൂ, go ahead, go ahead. Okay, ദൂരെ പോകൂ, ഗോ എവേ. മുന്നോട്ട് പോകൂ, ഗോ അഹെഡ്. ഇരുന്നാലും ബി സീറ്റഡ്. ഇപ്പോൾ ഇരിക്കുമ്പോൾ പറയാം നിശബ്ദമായിരിക്കൂ, ബി സൈലൻറ്റ്. എന്നാൽ സൂക്ഷ്മതയോടെ ഇരിക്കൂ എന്നാണെങ്കിലോ ബി കെയർഫുൾ. ഇതൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നതല്ലേ. ഇരുന്നാലും ബി സീറ്റഡ്, നിശബ്ദമായിരിക്കൂ ബി സൈലൻറ്റ്, സൂക്ഷ്മതയോടെ ഇരിക്കൂ ബി കെയർഫുൾ. ഇനി ഈ സ്ഥലത്ത് ഇവിടെ നിൽക്കാൻ പറ്റൂല, ഇത് ഒഴിഞ്ഞു പോകണം എന്ന് പറയില്ലേ, അതിനാണ് ക്ലിയർ ഔട്ട്. സ്ഥലം ഒഴിഞ്ഞു പോകുന്നതിന് പറയുന്നതാണ് ക്ലിയർ ഔട്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് എങ്ങനെ പറയും? നമ്മളത് എല്ലായിടവും കാണാറുണ്ട് അല്ലേ, നോ പാർക്കിംഗ്. എന്നാൽ വശത്തേക്ക് മാറൂ എന്നാണെങ്കിലോ മൂവ് അസൈഡ്. വശത്തേക്ക് മാറൂ, മൂവ് അസൈഡ്. പ്രവേശനമില്ല എന്ന് പറയാൻ നോ എൻട്രൻസ്. വിഷമിക്കണ്ട, നീ ഇതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട എന്ന് പറയാൻ don't bother. അപ്പോൾ സ്ഥലം ഒഴിഞ്ഞു പോകുന്നതിന് ക്ലിയർ ഔട്ട്, വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് പറയാൻ നോ പാർക്കിംഗ്, വശത്തേക്ക് മാറൂ എന്ന് പറയാൻ മൂവ് അസൈഡ്, വിഷമിക്കണ്ട അല്ലെങ്കിൽ വലിയ കാര്യമാക്കണ്ട എന്ന് പറയാൻ don't bother, പ്രവേശനമില്ല എന്ന് പറയാൻ നോ എൻട്രൻസ്. അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് പുതിയ വാക്കുകളൊക്കെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം ഇത് ഞാൻ പ്രിപ്പയർ ചെയ്തത് നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇത് കാണാതെ പഠിച്ച് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. നോ അഡ്മിഷൻ, പ്രവേശനമില്ല. പുകവലി പാടില്ല എന്നാണെങ്കിലോ നോ സ്മോക്കിംഗ്. നമുക്കറിയാലേ, പ്രവേശനമില്ല എന്നാണെങ്കിൽ നോ എൻട്രൻസ്. Then അത് തന്നെ നമുക്ക് മറ്റൊരു കാര്യം രീതി പറയാം, നോ അഡ്മിഷൻ. പുകവലി പാടില്ല എന്നാണെങ്കിൽ നോ സ്മോക്കിംഗ്. ഇനി ഇതിൽ കൂടെ ഇപ്പോൾ റോഡ് മുറിച്ച് കിടക്കുന്ന ഇതിലെ മുറിച്ച് കിടക്കാൻ പറയുന്നത് എങ്ങനെയാണ്? Cross here. എന്നാൽ ഇടതുവശം ചേർന്ന് പോകാൻ പറയുന്നതോ keep left. Cross here, keep left.
സന്തോഷമായിരിക്കണേ എന്ന് പറയില്ലേ, ബി ഹാപ്പി. എന്നാൽ ക്ഷമയോടുകൂടി ഇരിക്കണേ എന്ന് പറയാനോ, ബി പേഷ്യൻറ്റ്. ബി ഹാപ്പി പറയുന്നത് പോലെ സന്തോഷമായിരിക്കാൻ പറയാനാണ് ബി ചിയർഫുൾ. ഓക്കെ, ധൈര്യവാനായിട്ടിരിക്കാൻ പറയുകയാണെങ്കിലോ ബി കറേജിയസ്. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇതല്ലേ. സന്തോഷമായിരിക്കും എന്ന് പറയാൻ ബി ഹാപ്പി ഉപയോഗിക്കാം, അതുപോലെ ബി ചിയർഫുൾ പറയാം. ക്ഷമയോടുകൂടിയിരിക്കാൻ പറയാൻ ബി പേഷ്യൻ്റ് യൂസ് ചെയ്യാം. ധൈര്യവാനായിരിക്കൂ എന്ന് പറയാൻ ബി കറേജിയസ്. ഇനി എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നീ ചാടി പുറപ്പെടല്ലേ എന്ന് പറയും. ചാടി പുറപ്പെടുക എന്നുള്ളതിനാണ് ഡാഷ് ഓഫ്. ഓക്കെ, എന്നാൽ നശിച്ചു പോവുക എന്നുള്ളതിനാണ് die off. Dash off, die off. അപ്പോൾ ഇവിടെ ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ ഞാൻ എൻ്റെ പേഴ്സണൽ ഓൺലൈൻ SPOKEN ENGLISH ക്ലാസ്സുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളിൽ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാരണം അത് വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് എന്നോട് എപ്പോഴും വാട്സപ്പിലൂടെ സംസാരിച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവരുടെ അഭിപ്രായം പുറത്തു വന്നു എന്ന് പറയാനായിട്ട് നമുക്ക് ഡ്രോ ഔട്ട് എന്ന് പറയാം. ഓക്കെ, അതുപോലെ ഒരു ലക്ഷ്യം ഒരിടത്തേക്ക് ലക്ഷ്യമാക്കി നമ്മൾ പോകുന്നതിന് ഡ്രൈവറ്റ് എന്ന് പറയാം. ഡ്രൈവറ്റ്. ഓക്കെ, അഭിപ്രായം പുറത്തു കൊണ്ടുവരുന്നതിന് എന്താ പറയുന്നത്? Draw out. ഒരു കാര്യം ലക്ഷ്യമാക്കി പോകുന്നതിന് ഡ്രൈവറ്റ് എന്ന് പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കോൺവെർസേഷനിൽ വളരെ ഈസി ആൻഡ് പവർഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഞാൻ എക്സർസൈസിൽ, ആ സ്പീക്കിംഗ് പ്രാക്ടീസിൽ ഒരു 5 ക്വസ്റ്റ്യൻ ഞാൻ കൊടുക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മലയാളത്തിന് ആപ്റ്റായിട്ടുള്ള ഇംഗ്ലീഷ് അവിടെ എഴുതുക. അപ്പോൾ തീർച്ചയായിട്ടും ആ കമൻറ്റ് സെക്ഷനിൽ അത് ടൈപ്പ് ചെയ്യുക. എന്തെങ്കിലും അവിടെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്ത് തരും. ഓക്കെ, ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം അത് വെട്ടിച്ചുരുക്കി എന്ന് പറയില്ലേ? വെട്ടിച്ചുരുക്കി എന്ന് പറയുന്നതിന് എന്താ വാക്കെന്ന് പറയോ? അത് നിങ്ങൾ തന്നെ ഒന്ന് പറയണം കേട്ടോ. അത് നിങ്ങൾ തന്നെ, നിങ്ങൾക്ക് ഞാനതൊരു അവസരം തരികയാണ്. നമുക്ക് എപ്പോഴും അറിയാവുന്നതാണിത് വെട്ടിച്ചുരുക്കുക എന്നുള്ളതിന്. അതുപോലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒന്ന് സൈഡിലേക്ക് മാറാൻ പറയുന്നതിന് നമുക്ക് എന്ത് പറയാൻ പറ്റും? പിന്നെ സന്തോഷമായിരിക്കൂ. ഓക്കെ, അതുപോലെ തന്നെ സൂക്ഷ്മതയോടുകൂടിയിരിക്കൂ. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ, സാരമില്ല, നീ മൈൻഡ് ചെയ്യണ്ടെന്ന് പറയില്ലേ, സാരമില്ല എന്ന് പറയുന്നതിനെന്ത്? അതുപോലെ അവിടെ നമ്മൾ മറ്റെങ്ങനെ, മറ്റെവിടെ, മറ്റാര്, മറ്റെന്ത്, ഇനിയെന്ത്, ഇങ്ങനെ പറഞ്ഞ് 3-4 വാക്കുകൾ പഠിച്ചു. ആ വാക്കുകളുടെ ഇംഗ്ലീഷ് കൂടി എഴുതുക. അപ്പം മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലീസിലേക്കും ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ ഡൗട്ട്സുകൾ കമൻറ്റ് ചെയ്യുക. ഇനിയുള്ള ക്ലാസ്സുകളും ഇതുപോലെ തന്നെ കാണാൻ ശ്രമിക്കുക. Thank you for watching. Signing off.